നമസ്കാരം, ഞാൻ ശ്രീകുമാർ അരൂക്കുറ്റി. വയനാട്ടിലെ ദുരന്തം മലയാളികളെ മുഴുവൻ, ഒരുപക്ഷെ മലയാളികളെയല്ല, മുഴുവൻ ഭാരതീയരെയും അതിനപ്പുറം മനസാക്ഷിയുള്ള മുഴുവൻ ലോകജനതയെയും നടുക്കിയ ഒത്തിരി ഒത്തിരി വേദനിപ്പിച്ചൊരു ദുരന്തം. ആ ദുരന്തം എത്രമേൽ നമ്മുടെ മനസ്സുകളെയും കശക്കിയെറിഞ്ഞുവെന്ന് പറയാൻ കഴിയില്ല. ടെലിവിഷൻ്റെ മുന്നിലേക്ക് ചെന്നാൽ തന്നെ നമ്മൾ, നമ്മുടെ മനസ്സ് വല്ലാതെ തളർന്ന് തകർന്നു പോകുന്ന ഒരവസ്ഥയിലൂടെയാണ് മലയാളികളായ നമ്മൾ കടന്നു പോകുന്നത്. വളരെ ദൂരെ നടന്ന ഒരപകടം ടെലിവിഷനുകളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അതിൻ്റെ വാർത്തകളും ദൃശ്യങ്ങളുമൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ഇത്രമാത്രം തകർന്നും തളർന്നും പോകണമെങ്കിൽ അതിൻ്റെ ദുരന്തങ്ങൾ നേരിട്ട് അനുഭവിച്ച, ഇനിയും അനുഭവിക്കാനിരിക്കുന്ന, അല്ലെങ്കിൽ ജീവിതാന്ത്യം വരെ ആ വേദനകളും ആ മുറിവുകളും മനസ്സിൽ പേറേണ്ടി വരുന്ന മനുഷ്യരുടെ അവസ്ഥ അതത്രമേൽ ദയനീയമാണ്, എത്രമേൽ ഭയാനകമാണ് എന്ന് ഓർത്തു നോക്കുമ്പോഴാണ് അതിൻ്റെ തീവ്രത, അതിൻ്റെ കടുപ്പം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. Sree four elephants എന്നുള്ള ഈ ചാനൽ ഇത് ആനകളെക്കുറിച്ചുള്ളതാണ്. വയനാടിലെ ഈ ദുരന്തത്തിൻ്റെ മുഖത്ത് എല്ലാവരും വിഷമിച്ച് നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ചാനൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവും. ഈ ദുരന്തം അളവില്ലാത്തത്രയും നമ്മളെ വേദനിപ്പിക്കുമ്പോഴും ഈ ദുരന്തത്തിൻ്റെ ഭീകരത, അതിൻ്റെ ആഴവും തീവ്രതയും നമ്മളെ, നമ്മുടെ മനസ്സിനെയും മനസാക്ഷിയെയും ഒക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോഴും ഒട്ടും കുറവില്ലാത്ത പ്രാധാന്യത്തോടുകൂടി മലയാളി ചർച്ച ചെയ്ത മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ഈ ദുരന്തത്തിനിടയിൽ മരണക്കയങ്ങളിൽ നിന്ന്, മരണത്തിൻ്റെ ഭീകരമായ പിടുത്തത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു കുടുംബത്തെ കാട്ടാനകൾ രക്ഷിച്ചു നിർത്തിയത് എന്നുള്ള ഒരു വലിയ സംഭവം. വലിയ സംഭവമെന്ന് ഞാൻ പറയുന്നത് അത് അങ്ങേയറ്റം മുഴുവൻ മലയാളികളും മുഴുവൻ ചെറുപ്പക്കാരും മുഴുവൻ സോഷ്യൽ മീഡിയയുമെല്ലാം ചർച്ചയ്ക്ക് വിധേയമാക്കിയ ഒരു കാര്യമാണ്.
കുടിയും കിടക്കാണ് പേരക്കുട്ടിയും. അവരെ പിടിച്ച് വലിച്ച് എന്റെ മരുമകൻ കയറ്റി ഇവരുടെ രണ്ടാളിനെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി. ഏത് ദൈവമാണ് ഇങ്ങോട്ട് എത്തിച്ചെന്ന് അറിയില്ല. അവിടുന്ന് മുട്ടുകുത്തി കയറി കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന.
ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂന്നാന കുന്നിൽ നിൽക്കുക. അതിന് കൊമ്പനാണ് അവിടെ ഉണ്ടായത്. കൊമ്പനോട് പറഞ്ഞു, ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വന്ന്, ഞങ്ങക്ക് പേടി, ഇരുട്ടാണ്, വിളക്കില്ല, വെളിച്ചമില്ല, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. അപ്പൊ ആനയുണ്ട് കണ്ണുകൂടി ഇങ്ങനെ ഒഴുകിയിട്ട് നിൽക്കണ് ഞങ്ങളെ കൂടെ നിന്നു നേരം വെളുക്കുന്നവരെ.
ചുറ്റും കൂരാക്കൂരിട്ട് ആർത്തലച്ചു വരുന്ന മലവെള്ളം, നമുക്ക് കൺമുന്നിലൂടെ തകർന്നൊലിച്ചു പോകുന്ന ബന്ധുമിത്രാദികൾ, ഞൊടിയിടയ്ക്കുള്ളിലെന്ന് പറഞ്ഞതുപോലെ തകർന്നു വീഴുന്ന സ്വന്തം വീടുകൾ, ആരെ എവിടെ എങ്ങോട്ട് പോകണമെന്നറിയാതെ മനുഷ്യർ വിഷമിച്ച് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ പ്രായമായൊരമ്മ അവരുടെ കുട്ടികളെയും ചേർത്ത് പിടിച്ച് എങ്ങോട്ടാണ് ഒരു അഭയത്തിനു വേണ്ടി ജീവൻ നിലനിർത്തുവാൻ എങ്ങോട്ടാണ് ചലിക്കേണ്ടതെന്നറിയാതെ, എങ്ങോട്ടാണ് നീങ്ങേണ്ടതെന്നറിയാതെ അവർ എങ്ങനെയൊക്കെയോ ഇഴഞ്ഞും വലിഞ്ഞും നീന്തിയും എന്ന് പറഞ്ഞതുപോലെ ചെളിയിൽ നിന്ന്, ചളിക്കുണ്ടിൽ നിന്ന് എങ്ങനെയും ജീവൻ രക്ഷിക്കണം, തന്നേക്കാളുപരി തന്നോടൊപ്പമുള്ള ആ കുഞ്ഞു പൈതങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്ന അദമ്യമായ ആഗ്രഹത്തോടുകൂടി ആ അമ്മ നീന്തി വലിഞ്ഞ് വലിഞ്ഞിഴഞ്ഞ് എങ്ങോട്ടൊക്കെയോ നീന്തിക്കയറുന്നു. പക്ഷെ അവർ ചെന്നുപെടുന്നതോ ഭീകരനെന്ന് മറ്റൊരവസരത്തിലാണെങ്കിൽ ഭീകരനെന്ന് തോന്നിപ്പിക്കാവുന്ന കാട്ടാനയ്ക്ക് മുന്നിൽ. ഏറ്റവും അടുത്ത് നിന്നിരുന്നത് ഒരു കാട്ടാനയാണെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ രണ്ടു പേർ കൂടിയുള്ള ഒരു രണ്ടോ മൂന്നോ പേർ കൂടിയുള്ള ഒരു കാട്ടാനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. എങ്ങോട്ട് നീങ്ങിയാലും ഭീകരമായ അവസ്ഥ. മരണം അങ്ങേയറ്റം നിർദ്ദയം അഴിഞ്ഞാടിയ ആ നേരത്ത് അവർക്ക് യാചിക്കാനുണ്ടായിരുന്നത് നമ്മൾ പലപ്പോഴും മിണ്ടാപ്രാണികളെന്നും മനുഷ്യൻ്റെ അത്രയും ബുദ്ധിയും ബോധവുമില്ലെന്ന് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന ഹിംസ്രജന്തുക്കളുടെ കൂട്ടത്തിലേക്ക് ചിലപ്പോഴെങ്കിലും നമ്മൾ മാറ്റി നിർത്താറുള്ള ആ ആനയോടായിരുന്നു. ഞങ്ങൾക്ക് എങ്ങോട്ടും പോകുവാനില്ല, ഞങ്ങൾക്ക് മുന്നിൽ ഒരു പ്രതീക്ഷയുമില്ല, എല്ലാം തകർന്നാണ് ഞങ്ങൾ നിന്റെ മുന്നിലേക്ക് വരുന്നത്, ഞങ്ങളെ ഒന്നും ചെയ്യരുതേ, ഞങ്ങളെ രക്ഷിക്കണം. നാട്ടാന കാട്ടാന രണ്ടായിട്ട് നമ്മൾ തിരിക്കുമ്പോൾ കാട്ടാനകൾ പലപ്പോഴും നമുക്ക് മുന്നിൽ വല്ലാത്തൊരു ജീവിയാണ്. അവർക്ക് മുന്നിൽ ഒരു നിമിഷം പോലും സ്നേഹത്തോടെ, കരുണയോടെ, അരുമയോടെ ഒരിക്കൽ പോലും മനുഷ്യർ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ, അവരോട് പെരുമാറാറുണ്ടോ, അവരോട് ഇടപെടാറുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. തണ്ണീർക്കൊമ്പൻ്റെ ആയാലും നമുക്ക് മുന്നിലേക്ക് വന്ന അരിക്കൊമ്പൻ്റെ ആയാലും എല്ലാം അവസ്ഥ അങ്ങനെ തന്നെയാണ്. വെള്ളത്തിനും ഇത്തിരി തീറ്റയ്ക്കും വേണ്ടി വരണ്ടുണങ്ങിയ കാട്ടിൽ നിന്നിറങ്ങി വരുന്ന ആനകളെ കയ്യിൽ കിട്ടുന്നതെടുത്ത് അവർക്ക് നേരെ എറിയാറുണ്ട്. ഒരാന അബദ്ധത്തിലോ അല്ലെങ്കിൽ അത് ബോധപൂർവം തന്നെയോ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് എന്തെങ്കിലും ഒരു പച്ചപ്പിൽ കൈവച്ചാൽ, ഒരു വാഴയിലോ ഒരു തൈയിലോ ഒക്കെ കൈവച്ചാൽ, അതിൻ്റെ തൈയുടെ കൂമ്പിലോ ഒക്കെ കൈവച്ചാൽ ആ നിമിഷം മുതൽ അവർ നമ്മളവരെ നമ്മൾ മനുഷ്യർ അവരെ ആട്ടിപ്പായിക്കാൻ തുടങ്ങും. സമാധാനമായിട്ട് ഒരിടത്ത് പോലും അവരെ നിർത്തില്ല നമ്മൾ. പക്ഷേ പ്രകൃതി അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമുഖം പുറത്തെടുത്തൊരു നിമിഷത്ത് തൻ്റെ കാൽ കീഴിൽ അഭയവുമായി എത്തിച്ചേർന്ന ആ കുടുംബത്തെ, ആ അമ്മയെയും കുഞ്ഞുമക്കളെയും ആന ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരെ അവൻ ചേർത്ത് നിർത്തുകയും ആ പുലർകാലം വരെ ആ ആന അവർക്ക് കൂട്ടായി നിൽക്കുകയും അവർക്ക് താങ്ങായി നിൽക്കുകയും രക്ഷിക്കാൻ മറ്റുള്ളവർ എത്തിച്ചേരുന്നതുവരെ അവരുടെ സംരക്ഷകനെ പോലെ, അവരുടെ കാവൽക്കാരനെ പോലെ ഒരാന, ഒരു കാട്ടാന, അതാണ് നമ്മൾ ഓർക്ക് കാട്ടാന നിൽക്കുകയും ചെയ്തു എന്നത് അത്ഭുതപ്പെടുത്തുന്ന വസ്തുതയാണ്. നമ്മൾ മനുഷ്യരുടെ എല്ലാത്തരത്തിലും പരിഷ്കാരികളെന്നും ഏറ്റവും പ്രകൃതിയുടെ ഏറ്റവും അങ്ങനെ അത്യുന്നതരായ സന്തതികളെന്നും അവകാശപ്പെടുന്ന, അഭിമാനിക്കുന്ന, അഹങ്കരിക്കുന്ന മനുഷ്യൻ്റെ കണ്ണു തുറപ്പിക്കേണ്ട ഒരു വസ്തുത തന്നെയല്ലേ. നമുക്ക് മുന്നിൽ എല്ലാ യന്ത്ര സംവിധാനങ്ങളുമുണ്ട്. ജീവൻ്റെ തുടിപ്പുകൾ ഏതാണ്ട് ഇത്ര കിലോമീറ്ററുകൾക്കുള്ളിൽ അല്ലെങ്കിൽ കുറേ മീറ്ററുകൾക്കുള്ളിൽ ഒരു ജീവൻ്റെ തുടിപ്പ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പോലും കണ്ടെത്തുവാനുള്ള ആധുനിക സാമഗ്രികൾ, യാ യന്ത്ര സംവിധാനങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ ഇത്രയും വലിയ ഒരു ഉരുൾപൊട്ടൽ, പ്രകൃതിയുടെ ഒരു അഗ്നിതാണ്ഡവം നമുക്ക് മുന്നിലേക്ക് വരുന്നു എന്ന് നമുക്കറിയാൻ എന്താണ് കാലതാമസം? അല്ലെങ്കിൽ നമ്മൾ വേണ്ട പോലെ അറിയുന്നില്ല. അറിയുന്നവർ സാധാരണ ജനങ്ങളിലേക്ക് അത് എത്തിക്കുന്നതിൽ പരാജയമാകുന്നു. കേന്ദ്രമായാലും സംസ്ഥാനമായാലും അതിൻ്റെ പഴിയും അതിൻ്റെ പേരിലുള്ള തർക്കങ്ങളും അതങ്ങനെ തുടരട്ടെ. പക്ഷേ നമ്മൾ മൊത്തത്തിലെടുത്താൽ മനുഷ്യർ എന്ന് പറയുന്ന ഈ വിഭാഗം പലപ്പോഴും ഈ പ്രകൃതിയുടെ ഈ വരാൻ പോകുന്ന താണ്ഡവത്തെ മനസ്സിലാക്കുന്നതിൽ, അറിയുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ ഉരുൾപൊട്ടലിന് കുറച്ച് മുമ്പ്, അല്ലെങ്കിൽ ഉരുൾപൊട്ടലിൻ്റെ തുടക്കത്തിന് മുമ്പായിട്ട് തന്നെ കാട്ടാനകൾ പതിവില്ലാത്ത വിധം അലർട്ടായി മാറുകയും അവർ കാടിറങ്ങി എങ്ങനെയൊട്ടൊക്കെയോ മലയിറങ്ങി എവിടെയൊക്കെയോ ചിതറിപ്പോകുന്ന, അവ ചിതറി ഓടുന്ന ആ ദൃശ്യങ്ങളിലെ കാട്ടാനകൾ, പ്രത്യേകിച്ച് ആ ദൃശ്യങ്ങൾ ഏറ്റവും പിന്നിലായി പോകുന്ന ആ കാട്ടാനയുടെയൊക്കെ ചലനങ്ങൾ, അതിൻ്റെ ആ സമയത്തെ ഭാവങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അത് അങ്ങ് അവർ അങ്ങേയറ്റം അലർട്ടായിട്ടാണ് പോകുന്നത്. ഏറ്റവും ഭീതിയോടെ ഭയാനകമായ എന്തോ ഭയാനകമായ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള അലർ ഏറ്റവും വലിയ ഒരു ഭീതിയോടെയും ഏറ്റവും വലിയ ഒരു എന്താ നടുക്കത്തോടെയുമാണ് അവർ പായുന്നത്. ആ ഏറ്റവും പിന്നിലുള്ള ആനയടക്കം അവർ വാലുകൾ മേലേക്ക് ഉയർത്തിപ്പിടിച്ചാണ് ഓടുന്നത്. ആനകൾ അങ്ങനെ വാലുകൾ മേലേക്ക് ഉയർത്തിപ്പിടിച്ച് വാലുകൾ വളച്ച് ഓടണമെങ്കിൽ ഒന്നുകിൽ അവർ ആക്രമിക്കാൻ നേരത്ത്, അല്ലെങ്കിൽ അവർ ഏറ്റവും ഭയപ്പെടുന്ന നേരത്താണ്, ചിഹ്നം വിളിച്ച് എന്തിനെയെങ്കിലും ആക്രമിക്കാൻ ശ്രമിക്കുന്ന നേരത്തോ, അല്ലെങ്കിൽ ഏറ്റവും ഭയപ്പെട്ടവർ പരക്കം പായുന്ന നേരത്തൊക്കെയാണ് ആനകൾ അങ്ങനെ വാലുകൾ ഉയർത്തി ചിഹ്നം വിളിച്ച് പോകാറുള്ളത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രകൃതിയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു മാറ്റം അത് ആനകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി. നമുക്കതിന് കഴിഞ്ഞില്ല. ഇത്രയും സംവിധാനങ്ങൾ, ഇത്രയും ആധുനിക സൗകര്യങ്ങളും പരിഷ്കാരങ്ങളും എല്ലാമുള്ള മനുഷ്യന് അത് കഴിയാതെ പോകുന്നു. ഇതോടെ നമ്മൾ കൂട്ടിവായിക്കേണ്ട മറ്റൊന്നുകൂടിയുണ്ട്. മണ്ണിനടിയിൽ ഇനിയും ജീവനുകൾ, ജീവിതങ്ങൾ തിരിച്ചറിയപ്പെടാതെ, കണ്ടെത്താൻ കഴിയാതെ ഇപ്പോഴും മണ്ണിനടിയിൽ കിടക്കുകയാണ്. നൂറുകണക്കിന് മനുഷ്യർ, നൂറുകണക്കിന് കുടുംബങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ പ്രത്യാശകളെല്ലാമാണ് ആ മണ്ണിൽ കുതിച്ചൊലിച്ചു വന്ന ആ മണ്ണിനടിയിൽ പൊലിഞ്ഞില്ലാതായത്. പക്ഷേ അപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യർ തങ്ങളുടെ വളർത്തുമൃഗങ്ങളായി വളർത്തിയ, മനുഷ്യരുടെ പെറ്റായി മനുഷ്യരുടെ കീഴിൽ വളർന്ന ചില അപൂർവം ചില ജീവികളൊഴികെ, ചില പട്ടികൾ, നായ്ക്കളും പൂച്ചകളും അല്ലെങ്കിൽ പശുക്കളെയും ആടുകളെയും പോലുള്ള ചില വളർത്തുമൃഗങ്ങളൊഴികെ മറ്റൊരു ജീവിയുടെയും മൃതശരീരം ഈ ചതുപ്പിൽ നിന്ന് നമുക്കിപ്പോഴും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നമ്മളോട് കൃത്യമായി പറയുന്ന, നമുക്ക് തരുന്നൊരു സൂചന എന്തെന്ന് വെച്ചാൽ, ഈ പ്രകൃതി ദുരന്തം, പ്രകൃതിയിൽ സംഭവിക്കാൻ പോകുന്ന ഭയാനകമായ ഈ മാറ്റം മറ്റു ജീവികളെല്ലാം കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവർ തരുന്ന സൂചനകൾ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സമയമില്ല, സാവകാശമില്ല. അത്യാധുനിക സംവിധാനങ്ങൾ എത്രയും നമ്മൾ കണ്ടുപിടിക്കട്ടെ, ഇനിയും അത് കണ്ടുപിടിച്ച് മനുഷ്യൻ്റെ വളർച്ചയ്ക്കും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനും അത് സഹായങ്ങൾ നൽകട്ടെ. അതോടൊപ്പം തന്നെ സാധിക്കുമെങ്കിൽ ഈ മ പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങൾ ഇത് മൃഗങ്ങളിൽ സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ മൃഗങ്ങൾ എങ്ങനെയാണിത് മനസ്സിലാക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു പഠനരീതി, ഒരു പഠന സമ്പ്രദായം കൂടി നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ഈ നിമിഷം ആഗ്രഹിച്ചു പോവുകയാണ്. അങ്ങനെ ഒന്ന് സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ ആ ഒരു പഠനരീതിയിലൂടെ, ആ ഒരു പഠനരീതി വികസിപ്പിച്ചുകൊണ്ട് മൃഗങ്ങളുടെ ചേഷ്ടകൾ, മൃഗങ്ങളുടെ പെരുമാറ്റത്തിലും അവരുടെ ആ ചേഷ്ടകളിലും അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എങ്ങനെ മനസ്സിലാക്കാമെന്നും എങ്ങനെ അതിനെ നമുക്ക് കൃത്യമായി വായിച്ചെടുക്കാൻ കഴിയും എന്നുള്ള ഒരു ശാസ്ത്രശാഖ തന്നെ വളർത്തിയെടുക്കുവാൻ കഴിഞ്ഞാൽ അത് മനുഷ്യരാശിക്ക് തന്നെ പ്രയോജനമാവില്ലേ? കോടിക്കണക്കിന് രൂപ ഓരോ ശാസ്ത്രശാഖയ്ക്കും വേണ്ടി വിനിയോഗിക്കപ്പെടുന്ന, ചിലവഴിക്കപ്പെടുന്ന നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ലോകത്ത്, നമ്മുടെ വെറ്ററിനറി കോളേജുകളിൽ ഇങ്ങനെയൊരു ഡിപ്പാർട്ട്മെൻറ്റ് കൂടി ഈ മറ്റ് ജീവികളുടെ ചലനങ്ങൾ, അവരുടെ തിരിച്ചറിവുകൾ, അവരുടെ പ്രവർത്തനങ്ങളിൽ, പെരുമാറ്റങ്ങളിൽ എങ്ങനെയാണ് പ്രകൃതിയുടെ ചലനങ്ങൾ മാറ്റങ്ങൾ വരുത്തുന്നത്, ആ മാറ്റങ്ങളെ എങ്ങനെയാണ് ഈ ജീവികൾ കൃത്യമായി മനസ്സിലാക്കി അവരുടേതായ രീതിയിൽ രക്ഷപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ അതൊരു വലിയ സമൂഹത്തിന് തന്നെ, ലോകത്തിന് തന്നെ ഉപകാരപ്പെടുന്ന ഒരു ശാസ്ത്രശാഖയാകുമെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ എനിക്ക് തോന്നുകയാണ്. കാട്ടിൽ നിന്നും അബദ്ധത്തിന് ഒത്തിരി തീറ്റയ്ക്കോ ഇത്തിരി വെള്ളത്തിനോ വേണ്ടി നാട്ടിലേക്കിറങ്ങുന്നൊരാന അതിൻ്റെ മേൽ കല്ലെറിയും മുമ്പ് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഈ മാരണം പോയി കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടി മണ്ണെണ്ണ മുക്കിയ തുണി അത് ആനയ്ക്ക് നേരെ വലിച്ചെറിയുന്നു. ആ പാവം ജീവി കാല് നിലത്തുറയ്ക്കാതെ ഉള്ളംകാലിൽ തീ പിടിച്ചെന്നതുപോലെ എങ്ങോട്ടെന്നില്ലാതെ ഓടുവാൻ നിർബന്ധിതരാവുകയാണ്. സമാധാനമായി ഇത്തിരി നേരം അതിനെ ഒരിടത്ത് നിൽക്കുവാൻ നമ്മൾ അനുവദിച്ചാൽ ആ ആന സമാധാനമായി എങ്ങനെയാണ് അതിൻ്റെ കാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട വഴി എന്ന് ചിന്തിക്കുവാൻ അതിന് സാവകാശം കിട്ടും. ഇപ്പോൾ നമ്മൾ സ്നേഹം കൊണ്ട് മൂടുന്ന കാട്ടാനകൾ, ഈ ഒരു കാട്ടയാന കാട്ടാനയെ നമ്മളിപ്പോൾ സ്നേഹം കൊണ്ട് മൂടുകയാണെങ്കിൽ എല്ലാ കാട്ടാനകളും മനുഷ്യനൊഴികെയുള്ള എല്ലാ ജീവികളും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവർക്ക് വിശപ്പിന് വേണ്ടിയല്ലാതെ അവർ മറ്റൊരു ജീവിവർഗത്തെ കൊല്ലുന്നത്, അവരുടെ വിശപ്പടക്കാനല്ലാതെ അവർ മറ്റൊരു ജീവിവർഗത്തെ കൊല്ലേണ്ടി വരുന്നത് അപൂർവങ്ങളിൽ അപൂർവ അത്യപൂർവമായിട്ട് മാത്രമാണ്. മനുഷ്യൻ മാത്രമല്ലേ സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഇന്ന് തിന്നാനുള്ളതും നാളെ തിന്നാനുള്ളതും നാളെ രണ്ട് മൂന്ന് തലമുറകൾ കഴിഞ്ഞാൽ തിന്നാനുള്ളതുമെല്ലാം കൂട്ടിക്കൂട്ടി വയ്ക്കുന്നതിനായിട്ട് മറ്റ് ജീവികളെ വളർത്തുന്നതും കൊല്ലുന്നതും തിന്നുന്നതുമെല്ലാം. അതിൻ്റെ ശരിതെറ്റുകളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇനിയെങ്കിലും ഏതെങ്കിലും ഒരു കാട്ടാന, ഏതെങ്കിലും ഒരു വന്യജീവി അവൻ്റെ ആവാസ വ്യവസ്ഥിതിയിൽ വെള്ളം കിട്ടാതെ തീറ്റയില്ലാതെ വലഞ്ഞ് നാട്ടിലേക്കിറങ്ങുവാൻ നിർബന്ധിതനാകുന്ന അവസരം അതിനെ കല്ലെറിയാതെ കൊല്ലവനെ എന്ന് കൂക്കുവിളിച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ കൂട്ടം കൂട്ടമായി പായാതെ ഇത്തിരി സമാധാനം സമാധാനത്തോടെ അതിനെ നിലത്തുറച്ച് ചവി നിലത്ത് ചവിട്ടി നിൽക്കുവാനും സാവകാശം അതിൻ്റെ കാട്ടിലേക്ക് തിരിച്ചു പോകുവാനുള്ള ഒരവസരം നമ്മൾ സൃഷ്ടിക്കണം. ഇന്നിപ്പോൾ ഒരു കുടുംബത്തെ രക്ഷിച്ച ആ കാട്ടാനയെ സ്നേഹം കൊണ്ട് മൂടുന്ന മലയാളി ആ സ്നേഹത്തിൻ്റെ ഒരംശം എല്ലായ്പ്പോഴും നമ്മുടെ ഹൃദയത്തിൽ കരുതി വയ്ക്കണം. കാട്ടാനയായാലും നാട്ടിൽ നാട്ടാനയായി മനുഷ്യർക്കൊപ്പം സഹവസിക്കുവാൻ നിർബന്ധിതരാകുന്ന നാട്ടാനയായാലും അവരെയും നമ്മൾ സമീപിക്കുന്നത്, അവർക്കൊ അവരോട് നമ്മൾ ഇടപെടുന്നത് കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഭാഷയിലായിരിക്കണം. ലാഭത്തിന് വേണ്ടി മാത്രം ജെ സി ബി പോലെ പണിയെടുപ്പിക്കേണ്ട ഒരു ജീവിയല്ല. ആനയെ പോറ്റുന്നത് വളരെ ചിലവേറിയൊരു കാര്യമാണ്. ആനയെക്കൊണ്ട് ചെയ്യിക്കാവുന്ന രീതിയിൽ ചെറിയ ജോലിയൊക്കെ ചെയ്യിക്കാം, അതിന് എതിരായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഉത്സവത്തിന് എഴുന്നള്ളിക്കാവുന്ന രീതിയിൽ അതിനെ, പക്ഷേ അതിനെ കഷ്ടപ്പെടുത്തരുത്, കൊല്ലാക്കൊല ചെയ്യരുത്. ആനയെന്ന സഹജീവി നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്ത് ബുദ്ധിയും ബോധവുമുള്ള ഒരു ജീവി തന്നെയാണ്. ഹിംസ്രജന്തു എന്ന ഗണത്തിൽ അതിനെ ഒരിക്കലും നമ്മൾ കാണരുത്.
വയനാട്ടിലെ ദുരന്തം, ആ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും നമ്മളാൽ കഴിയുന്ന വിധം ഓരോരുത്തരും പങ്കാളികളാവേണ്ടതുണ്ട്. പക്ഷേ നമ്മൾ അവർക്ക് വേണ്ടി നൽകുന്ന പണം അത് അർഹതപ്പെട്ട, അവകാശപ്പെട്ട പാവം മനുഷ്യരുടെ കൈകളിലേക്ക് തന്നെ എത്തുന്നു എന്നുകൂടി നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടങ്ങൾ അത് ഉറപ്പാക്കണം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും ഇത്ര കൊടിയ ദുരന്തങ്ങളുമായി പ്രകൃതി നമ്മളെ പിന്തുടരാത്ത വിധം നമുക്ക് പ്രകൃതിയോടും പരിസ്ഥിതിയോടും സഹജീവികളോടും കഴിയുന്നത്ര നീതി പുലർത്തണമെന്നുകൂടി ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക.